എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തിൽ വൃശ്ചികക്കൂറുകാർക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഒപ്പം അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമാണ് ചിന്തിക്കുന്നത്. എല്ലാ വൃശ്ചികക്കൂറുകാർക്കും അഡ്വാൻസായിട്ട് പുതുവത്സര ആശംസകൾ നേരുകയാണ്. വീഡിയോ പൂർണ്ണമായി കാണുന്നതിനും ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്നതിനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് വിഷയത്തിലേക്ക് വരാം. വൃശ്ചികക്കൂർ എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ നാലാം പാദം, അതായത് അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷം ഏറ്റവും അനുകൂലമായ ഒരു വർഷമാണെന്ന് പറയാവുന്നതാണ്. ശനി അനുകൂല സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ വ്യാഴത്തിൻ്റെ സ്ഥിതി ഇപ്പോൾ അഷ്ടമത്തിലാണ്. അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴം വളരെയേറെ മാനസിക പ്രയാസങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഘടകമാണ്. കാരണം വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ വ്യാഴം മറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവാധീനമൊക്കെ പൊതുവെ കുറയാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ഗുണഫലങ്ങൾ കുറഞ്ഞിരിക്കുമെന്ന് പറയും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ മധ്യഭാഗം മുതൽ വ്യാഴം വളരെ അനുകൂലമായ സ്ഥിതിയിലേക്ക് മാറുകയാണ്. അതായത് നിലവിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ എൻ്റെ ഏപ്രിലോട് കൂടി അവസാനിക്കുന്നതായിരിക്കും. മെയ് മുതൽ വളരെ അനുകൂലമായ ഒരു സ്ഥിതിയിലേക്കാണ് ഈ നക്ഷത്രക്കാർ കടക്കാൻ പോകുന്നത്. കാരണം വ്യാഴമാറ്റം ഉച്ചക്ഷേത്രത്തിലേക്കാണ് എന്നുള്ളത് മാത്രവുമല്ല, വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒൻപതാമിടത്തേക്കാണ്, ഭാഗ്യസ്ഥാനത്തേക്കാണ്. ഇത് ചാരവശാലുള്ള ഫലമാണെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ചാരവശാൽ വ്യാഴം മാറുന്നതനുസരിച്ചുള്ള ഫലങ്ങളാണ്. നേരെ മറിച്ച് ഗ്രഹനിലയിൽ വളരെ അനുകൂലമായ യോഗവും ഒക്കെ ഉള്ളവർക്ക് ഈ ചാരഫലത്തിൻ്റെ ഗുണഫലങ്ങൾ വളരെ കൂടുതലായിരിക്കും. മറ്റുള്ളവരെ അപേക്ഷിച്ചത് ഏകദേശം പൂർണ്ണ ഫലങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടം കൂടിയായിരിക്കും. പ്രത്യേകിച്ച് കേസരി യോഗവും അതുപോലെ ഹംസംഹായോഗമൊക്കെ ഉള്ളവർക്ക് വ്യാഴത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ വ്യാഴമാറ്റം പൊതുവേ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം മെയ് മുതലുള്ളൊരു കാലഘട്ടം വളരെ അനുകൂലവും സാമ്പത്തികമായ അഭിവൃദ്ധിയും ഭാഗ്യം ഭാഗ്യസ്ഥാനത്തേക്കാണ് മാറുന്നത്. അനുകൂലമായ നിരവധി ഘടകങ്ങൾ കാരണമായി തീരുന്നതാണ് ഭാഗ്യസ്ഥാനത്തേക്കുള്ള മാറ്റം എന്ന് പറയാവുന്നതാണ്. വിദ്യാർത്ഥികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകുന്നതിനും ഉയർന്ന റിസൾട്ട് വാങ്ങുന്നതിനൊക്കെ കഴിയുന്നൊരു കാലഘട്ടമാണ്. അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കും വിവിധ കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായൊരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ഏപ്രിലിന് ശേഷം വളരെ അനുകൂലമായ ഫലങ്ങൾ, എന്ന് വെച്ചാൽ ട്രാൻസ്ഫറുകളൊക്കെ അനുകൂലമായ ട്രാൻസ്ഫറായിരിക്കും. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ജോലിയിൽ പ്രമോഷനുകൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്വകാര്യ മേഖലയിലായാലും ബിസിനസ് മേഖലയിലായാലും സ്വയം സംരംഭകരായാലും കലാകാരന്മാരായാലും ആരായാലും വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രത്തിലേക്കുള്ള മാറ്റവും ഭാഗ്യസ്ഥാനത്തേക്കുള്ള മാറ്റവും എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും അപ്രതീക്ഷിതമായ ഭാഗ്യവും ഒക്കെ നൽകുന്നതായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. പക്ഷേ ഗ്രഹനിലയിൽ കൂടി വ്യാഴം അനുകൂലമായിരിക്കണം പൂർണ്ണ ഫലങ്ങൾ ലഭിക്കാൻ എന്ന കാര്യം മറക്കാതിരിക്കുക. അതുകൊണ്ട് ഗ്രഹനില കൂടി നോക്കി വേണ്ട കാര്യങ്ങൾ കൂടി ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവായി പറയാവുന്ന ഫലങ്ങൾ. ഇനി ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ പറഞ്ഞാൽ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളമാണ്. പല കാര്യങ്ങളാൽ അഷ്ടമത്തിൽ വ്യാഴം നിന്നതുകൊണ്ട് ഈ പി എസ് സി ലിസ്റ്റിലോ യു പി എസ് സി ലിസ്റ്റിലോ അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിലൊക്കെ ജോലി ലഭിക്കാൻ സാധ്യത ഉണ്ടായിരുന്നിട്ടും വ്യാഴത്തിൻ്റെ അനിഷ്ട സ്ഥാനത്തെ സ്ഥിതി മൂലം ജോലി ലഭിക്കാതിരുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം വളരെ അനുകൂലമായിരിക്കുന്ന കാര്യം സംശയമേ വേണ്ട. പി എസ് സി ലിസ്റ്റിലൊക്കെ പേരുള്ളവർക്കൊക്കെ ജോലി ലഭിക്കാൻ വളരെയേറെ സാധ്യതയുള്ളൊരു വർഷമാണ്. അതുപോലെ തന്നെ കോമ്പറ്റേറ്റീവ് എക്സാം എഴുതുന്നവർ, പി എസ് സി പരീക്ഷകളും യു പി എസ് സി പരീക്ഷകളൊക്കെ എഴുതുന്നവർ നന്നായി പരിശ്രമിച്ചാൽ ജോലി ലഭിക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി പരിശ്രമിക്കുക. അതുപോലെ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. അങ്ങനെ നിരവധി ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ മെയ് മുതലുള്ളൊരു കാലഘട്ടം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. കൂടാതെ വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രത്തിൽ നിന്നുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ അത് കർക്കിടകത്തിൽ നിന്നുകൊണ്ട് വൃശ്ചികത്തിലേക്കും മകരത്തിലേക്കും മീനത്തിലേക്കുമാണ്. അഞ്ച് ഏഴ് ഒൻപത് ഈ ഭാവങ്ങളിലേക്ക് വ്യാഴത്തിന് ദൃഷ്ടിയുണ്ട്. അതിൽ കർക്കിടകത്തിൽ നിന്നുകൊണ്ട് വൃശ്ചികത്തിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ സ്വന്തം രാശിയിലേക്കുള്ള ദൃഷ്ടിയാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അത് ലഗ്നത്തിലേക്കുള്ള ദൃഷ്ടിയായാൽ ശാരീരികമായ സൗഖ്യവും ശ്രേയസ്സും യശസ്സും സുഖവും എല്ലാം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യപരമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉള്ളവർക്ക് കാര്യമായ മാറ്റം ഉണ്ടാകുന്നതായിരിക്കും എന്നർത്ഥം. അതുപോലെ മാനസിക സമ്മർദ്ദങ്ങളും സംഘർഷങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നതും സന്തോഷത്തിന് ഉള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നതുമായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന ഘടകങ്ങളാണ്. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ഒൻപതിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ മീനം രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രത്തിലേക്കുള്ള ദൃഷ്ടി വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സന്താനലബ്ധിക്കും മാനസിക സന്തോഷത്തിനുമൊക്കെ അനുകൂലമായൊരു സാഹചര്യം ഉണ്ടാക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രണയബന്ധങ്ങളൊക്കെ അനുകൂലമാകുന്നതിനും വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതിനുമൊക്കെ അനുകൂലമായ ഒരു ഘടകമാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ തരത്തിലും വ്യാഴവും ശനിയും ഒക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു കാലഘട്ടമാകയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മുതലുള്ളൊരു കാലഘട്ടം വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിരിക്കുമെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അനുഷ്ഠിക്കേണ്ട വഴിപാടുകളും കർമ്മങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചും ശനീശ്വര പ്രീതി വരുത്തുക, ശനീശ്വര ക്ഷേത്ര ദർശനം നടത്തുകയും അവിടെ വേണ്ട വഴിപാടുകൾ ചെയ്യുകയും ചെയ്യുക, ശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തുക, ശബരിമല പോകാൻ കഴിയുന്നവർ അവിടെ പോവുക, അതുപോലെ വ്യാഴപ്രീതി വരുത്തുക, വൈഷ്ണവ ക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതുമൊക്കെ അനുകൂലമായ കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള വഴിപാടുകളും പിന്നെ ഓരോരുത്തർക്കും അവരവരുടെ മതപരമായിട്ടും അവരുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ പലതരത്തിലുള്ള കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ടാവും. ഇത്തരം കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുകയും ഈശ്വരാധീനം വരുത്തുകയും ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം തീർച്ചയായിട്ടും വളരെ അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മാറുന്നതും സാമ്പത്തികമായ അഭിവൃദ്ധിയും ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയും കുടുംബത്തിൽ സമാധാനവും ഒക്കെ നിലനിൽക്കുന്നൊരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മുതലുള്ളൊരു കാലഘട്ടം എന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അപ്പോൾ വൃശ്ചികക്കൂറിൽപ്പെട്ട ഏവർക്കും എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും അതുപോലെ തന്നെ ഗുണാനുഭവങ്ങളും ജോലിയിൽ ഉയർച്ചയും ജോലി തേടി നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയും വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.